ഒന്ന് കടിച്ച ഓർമ്മയുണ്ടല്ലോ ഈ കയ്യില്, ഈ കൈ ഓർമ്മയുണ്ടോ നിനക്ക്? ഈ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങിയത് ഞാൻ എൻ്റെ ലൈഫ് പണയം വെച്ച് തന്നെയാണ് എല്ലാ വീഡിയോയും ചെയ്യാറ്. അതിപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം അത് ഫീൽ ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല. തിരിച്ച് ചെല്ലാന്ന് ആരോട് വാക്ക് പറഞ്ഞിരുന്നല്ലോ നമ്മൾ ചെല്ലുന്നത്. അപ്പം ഇങ്ങനെ ഒരു കണ്ടന്റ് എടുക്കാൻ തന്നെ കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ പ്രഷർക്ക് തന്നെ അറിയാം, എനിക്കും അറിയാം, എല്ലാവർക്കും അറിയാം, അത്യാവശ്യം അറിയാവുന്ന കാര്യമാണ്. നമ്മുടെ കേരളത്തിലോ ഇന്ത്യയിലോ ഈ ഒരു കണ്ടന്റ് എല്ലാവർക്കും അറിയാം. നമ്മുടെ അലസ്റ്ററിനെ കാണുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം. സംഭവം വേറെ ഒന്നുമല്ല, അലസ്റ്ററിന് കാലിൽ ഇന്നലെ ചെറിയൊരു ആക്സിഡന്റ് വെച്ചിട്ട് ആൾക്ക് നടക്കാൻ ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അത് ഞാൻ മുൻകൂർ പറഞ്ഞുള്ളൂ. സംഭവം എന്ന് വെച്ചാൽ ആ ബേക്കിൽ കാണുന്ന ആളുണ്ട്, നീ ആ കാണുന്ന ആള് ആളെ നമുക്കറിയാലോ. നമുക്കിപ്പോൾ രണ്ട് മാസം കഴിഞ്ഞില്ലടാ അല്ലേ?
ആ
ഏകദേശം രണ്ട് മാസം കഴിഞ്ഞു. രണ്ട് മാസത്തിന് മുന്നേ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഒരു എനിക്ക് തോന്നുന്നു രണ്ട് വർഷത്തിന് ശേഷം അത്രയും നല്ല മുറിവ് വന്ന ഒരു ബൈറ്റ് നമ്മുടെ ഇവന്റെ പേരെന്താ, ജാക്കി.
ജാക്കി ജാക്കി.
ജാക്കിന്റെ കടിയായിരുന്നു. നമ്മളന്ന് ചെയിൻ അഴിച്ചില്ലേ ആ സമയം. അപ്പൊ നമ്മൾ അന്ന് തന്നെ പറഞ്ഞിരുന്നു അവനെ ചങ്ങലിൽ നിന്ന് അത് അഴിക്കല്, ആ ഒരു കുറ്റി പോയി അഴിക്കല് റിസ്ക് തന്നെയാണ്, അവൻ ബൈറ്റ് ചെയ്യുമെന്ന് നമ്മൾ ഉറപ്പിച്ചായിരുന്നു, നമ്മൾ പറയുകയും ചെയ്തായിരുന്നു. അങ്ങനെ ഞാനും അലസ്റ്ററും കൂടെ നമ്മൾ നമ്മൾ രണ്ടാം രണ്ടാമത് റിപ്പീറ്റ് വീഡിയോ എടുക്കാറുണ്ടല്ലോ. അപ്പൊ ഇങ്ങനെ വന്നപ്പോൾ അലസ്റ്റർ പറഞ്ഞു നമുക്ക് എന്തായാലും ഒരു ഇഞ്ചിയുടെ ഒരു കാര്യം ചെയ്യാം, നമുക്ക് അവനെ കൂട്ടിൽ ഞാൻ ആക്കാം, നമുക്ക് അവിടെ നിന്ന് ട്രൈ ചെയ്യാന്ന് പറഞ്ഞു. അപ്പൊ ഞാനും അത് മനസ്സിൽ വെച്ച് കരുതിയൊരു കാര്യമാണ്, നമുക്ക് എന്തായാലും അവിടെ നിന്ന് എന്തായാലും അഴിക്കുമ്പോൾ കടിക്കും ഉറപ്പാണ്. ഇനി കൂട്ടിൽ നിന്ന് അഴിക്കുമ്പോൾ എന്താ അവസ്ഥ നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ ചങ്ങലെങ്കിലും നമ്മുടെ കയ്യിൽ കിട്ടുമോ, നമ്മുടെ ഒപ്പം നടക്കുമോ എന്നാണ് നമ്മൾ ആലോചിക്കുന്നത്. എന്തായാലും അലസ്റ്റർ നമുക്ക് സാധിച്ചു തന്നിട്ടുണ്ട് ആഗ്രഹം. അപ്പൊ നമ്മൾ ഇന്ന് അതുപോലെ ട്രൈ ചെയ്യുകയാണ്. നമ്മൾ ഇന്ന് നമ്മൾ ഈ പറഞ്ഞ പോലെ എന്തായാലും അവൻ കടിക്കുമെന്ന് ഫിക്സ് ചെയ്തൊരു കാര്യമാണ്, നമ്മൾ ഉറപ്പിച്ചൊരു കാര്യമാണ്. അപ്പൊ ഇന്ന് നമ്മൾ കടിയിലേക്ക് നമ്മൾ കൊണ്ടുപോകുന്നില്ല, പക്ഷെ നമ്മൾ അഴിച്ച് കൊണ്ടുനടക്കാൻ ശ്രമിക്കും. ആ ഒരു ഒരു സെക്കൻഡ് പാർട്ട് വീഡിയോ കണ്ടാൽ മതി. അപ്പോൾ വേറെ ഒന്നും നമുക്ക് പറയാനില്ല. അലസ്റ്ററിനെ എല്ലാവർക്കും അറിയാവുന്നതാണ്, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ എല്ലാം വിശദമായിട്ട് കൊടുത്താണ്. ഈ വീഡിയോ പുതിയതായിട്ട് കാണുന്നവർ ഇതിൻ്റെ ഈ ഫസ്റ്റ് വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ കയറി കണ്ടു നോക്കട്ടോ. എന്നിട്ട് ഈ വീഡിയോ കാണുവാണെങ്കിൽ കുറച്ചുകൂടെ ബെറ്ററായിരിക്കും. അപ്പോൾ നമ്മൾ എന്തായാലും ഡയറക്റ്റ് പോയിട്ട് ശ്രമിക്കട്ടെ. ഇന്ന് അവനെ കൂട്ടിലാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ നേരത്തെ നമ്മൾ പറയാറുണ്ട് ഇവനെ ആ ഭാഗത്ത് കെട്ടി കെട്ടിടലൊക്കെ ഉണ്ട്. അപ്പോൾ കൂട്ടിലവൻ കയറൽ ഭയങ്കര ടാസ്ക് ആണല്ലേ? അങ്ങനെ കയറുമല്ലോ.
അതെ, അങ്ങനെ കേറലില്ല ആശാൻ.
ആ ഭക്ഷണം വെച്ച് കയറ്റിയിട്ട്
നമുക്ക് ഭക്ഷണം വെച്ചിട്ട് അവനെ അകത്തോട്ട് കയറ്റൽ നടക്കുള്ളൂ.
കയറ്റതേ ഉള്ളൂ. ആ അല്ലെങ്കിൽ ആള് <laughs> ടാസ്ക്കാണ്.
ടാസ്ക് കേറത്തില്ല.
അപ്പൊ ആള് കടിയും പിടിയൊക്കെയാണ്. അപ്പൊ ഇന്ന് അറസ്റ്റ് അവിടെ നിൽക്കട്ടെ, ആൾക്ക് പറഞ്ഞല്ലോ.
ഇറങ്ങുന്നതിന് വിഷമമൊന്നുമില്ല.
ആ
തുടലിൽ ഞാനിങ്ങനെ രണ്ട് തുടലായിട്ട്
ആ അതായത് അച്ഛനാണ് കൈകാര്യം ചെയ്യുന്നുട്ടോ കൂടുതൽ. അച്ഛൻ ആ
അത് ആ ഈ പിന്നെ തുടലിൽ നിന്ന് നമ്മൾ ഇങ്ങോട്ട് അഴിക്കുമല്ല, അഴിക്കുമ്പോഴത്തേക്ക് ആ പിന്നെ പെട്ടെന്ന് അവനിങ്ങനെ ഇറങ്ങിപ്പോയി.
ആ ആ ഈ പുറത്തു നടന്ന ആൾക്കാരുടെ നേരെയാണ് ചാർജ് ചെയ്യുന്നത് അല്ലേ? അതുകൊണ്ടാണ് കൊണ്ടുനടക്കുക തൈലിലേക്ക്.
അല്ലല്ല, പുറത്തോട്ട് നമ്മളെ കൊണ്ടുപോകത്തില്ല.
ആ നമ്മളെ വലിച്ചോണ്ട് പോകും, കൊണ്ടുപോകില്ല. ആ
ആ പിന്നെ ഇത് അഴിച്ചിട്ട് നമ്മൾ ഇവിടെ പിടിക്കൊണ്ട് കിടക്കുന്നു.
ആ ആ
പിടിക്കണ്ട, പകുതി തുടല് പിന്നെ ആ അത് അപ്പോഴേ ഇവനെ പിടിച്ച് എടുക്കാനും പറ്റും.
ഇട്ടാ മതി. ആ പിടിച്ചു വെക്കുന്നത് ഓക്കെ, പവറാണ്.
നല്ല പവറാണ്.
അപ്പൊ നമ്മൾ ജാക്കീനെ വാ ടിജോ വാടാ. അപ്പൊ നമുക്ക് ജാക്കീനെ നമുക്ക് നിന്ന് അഴിക്കാൻ പറ്റുമോ നമ്മൾ ശ്രമിക്കുന്നുണ്ട്. ആ ഒരു ശ്രമമായിട്ട് നിങ്ങൾ കണ്ടാൽ മതി, വേറെ കാര്യമായിട്ട് നമ്മൾ കാണണ്ട. നമ്മൾ സെക്കൻഡ് പാർട്ട് വീഡിയോ ചെയ്യുന്ന പോലെ ചെയ്യുന്നതാണ് നമ്മുടെ ഒരു ആഗ്രഹം. അത് അലസ്റ്റർ സാധിച്ചതെന്ന് പറയാട്ടോ. ജാക്കിയെ, ജാക്കി വല്ല അറിയോ അന്ന്? ഏ ഇതേ ടിജോനെ കണ്ടിട്ടില്ല? നമ്മളന്ന് കടിച്ച ഓർമ്മയുണ്ടോ നീ? ഏ ജാക്കി എന്നെ കടിച്ചൊക്കെ ഓർമ്മയുണ്ടോ അന്ന്? ഉണ്ടോ ജാക്കി? നമ്മളന്ന് കടിച്ച ഓർമ്മയുണ്ടോ നീ? ആ അന്ന് കടിച്ച ഓർമ്മയുണ്ടല്ലോ ഈ കയ്യില്? ഈ കൈ ഓർമ്മയുണ്ടോ നിനക്ക്? ആ ഈ കൈ ഓർമ്മയുണ്ടോ നിനക്ക്? ഈ രണ്ട് കയ്യിൽ നീ ഒന്ന് കടിച്ചാൻ ഓർമ്മയുണ്ടോ? അന്നത്തെ അതേ സെറ്റപ്പ് ഉണ്ട്, ഒരു മാറ്റമില്ല. ഇച്ചിരി കുറച്ച് കൂടിയെങ്കിലേ ഉള്ളൂ. ഏഹ് അല്ലേ കൊച്ചന്ന് കടിച്ച ഓർമ്മയുണ്ടോ? ഏഹ് അന്ന് കടിച്ചേക്ക് ഓർമ്മയുണ്ടോ എന്നെ? ഏഹ് കടിച്ചിട്ട് മുന്നേ മോനെ ഇവിടുന്ന് ഞാൻ വയനാട് വരെ പോയ ഒരു പോക്ക് മനസ്സിലായോ? ഏഹ് എന്താണ്? ഏഹ് ആളെ അറിയോ? ടിജോ നമ്മുടെ ക്യാമറമാൻ ഉണ്ടായിരുന്നു അന്ന്. ഏഹ് അന്ന് ഓർമ്മയുണ്ടോ കൊച്ചു കടിച്ചേക്ക് ഓർമ്മയുണ്ടോ? കയ്യിൽ കയ്യെ കടിച്ചേക്ക് ഓർമ്മയുണ്ടോ? ഏഹ് ഈ കയ്യിൽ നീ കടിച്ചു ഇതുണ്ടോ? പാട് ഇപ്പോഴും പോയിട്ടില്ല. ഇവിടെ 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 ഇവിടെ. ആ ഒരു മിനിറ്റ് ഇത് പറഞ്ഞു കൊടുക്കട്ടെ. പിന്നെ ഇത് ഇത് ഭയങ്കര ബോണ്ടായിരുന്നു കേട്ടോ, ഭയങ്കര നല്ല ആഴത്തിലുണ്ടായിരുന്നു ഈ മുറിവ്. അപ്പൊ എനിക്ക് തോന്നുന്നത് നമ്മുടെ യൂട്യൂബിൽ അത് ഏകദേശം ഒരു മൂന്ന് ലക്ഷം പേരോ നാല് ലക്ഷം പേരോ കണ്ട ആ വീഡിയോ കണ്ടിട്ടുണ്ട്. അത് ഫേസ്ബുക്കിൽ അത്യാവശ്യം കണ്ടിട്ടുണ്ട്, ഒരു ഒന്നര ലക്ഷം അല്ല വൺ പോയിന്റ് സെവൻ മില്യൺ, അതായത് പതിനേഴ് ലക്ഷം പേരെങ്ങാണ്ട് ഫേസ്ബുക്കിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഫേസ്ബുക്കിൽ അത്യാവശ്യം നല്ല അറിയാലോ, ഫേസ്ബുക്കിന്റെ കമന്റ് ബോക്സ് എന്ന് പറഞ്ഞാൽ വേറൊരു ലെവൽ കമന്റ് ബോക്സ് ആയിരിക്കും, നേരെ യൂട്യൂബിന്റെ നേരെ തിരിച്ചു കേട്ടോ. അപ്പം പിന്നെ കുറെ നമ്മുടെ കുറെ ആൾക്കാരുണ്ടല്ലോ നമ്മളെ ഉപദേശിക്കാൻ പറ്റും, നമ്മുടെ കണ്ടന്റ് എന്താണെന്ന് തിരിച്ചറിയാത്ത കുറെ ആൾക്കാരുണ്ട്. അത് വേറെ വിഷയമുണ്ട് കേട്ടോ, പറഞ്ഞിട്ട് കാര്യമില്ല. ജാക്കി, ആഹാ എന്തുവാണ് ജാക്കി? ഏഹ് ആള് ചിക്കൻ ബിരിയാണി ഒക്കെ ആണല്ലോ തിന്നുന്നത്? ഏഹ് അല്ല ചിക്കനൊക്കെ എടുത്ത് വെച്ച് കഴിച്ചായിരുന്നല്ലോ അല്ലേ? ചിക്കൻ എടുത്ത് വെച്ച് കഴിച്ചില്ലേ? ഏഹ് എന്താണ്? ആ ഓക്കെ, നല്ല കൈയൊക്കെ ആണല്ലോ. അന്ന് ഇതുപോലെ കൈ തന്നിട്ടല്ലേ കൈ ഇവരെ കാണാൻ പറ്റില്ല കേട്ടോ, എന്തിനാ കൈ കാണാൻ അവന് സമ്മതിക്കില്ല. എന്താ ഏ എന്താണ്? ഞാൻ പിടിച്ചിട്ടില്ലല്ലോ, നീയല്ലേ കൈ വെച്ചാ, നീ കൈ എടുത്തോ? അത് ഞാൻ പിടിച്ചിട്ടില്ല കൈ. ഏ ചേട്ടന്റെ കൈ പിടിച്ചിട്ടില്ലല്ലോ. എന്താ നോക്കാശാൻ? ഏ എന്താണ് എന്റെ കൊച്ചി, എന്തൊരു കച്ചറയാണ്. ജാക്കി ഫേമസ് ആയിരുന്നു, അറിയായിരുന്നോ? ഏ ജാക്കി ഫേമസ് ആയ കാര്യം അറിഞ്ഞായിരുന്നോ നീ? അലക്സ്ട്രാ ജാക്കി ഫേമസ് ആയ എല്ലാരും ചോദിച്ചാണോ എന്നോട്? ആണോ? ആ ഇന്നിപ്പോ നമ്മളിപ്പോ aalapuzha വന്ന് വണ്ടി നിർത്തിയപ്പോഴേ ചായ കുടിക്കാൻ നിർത്തി. അപ്പോൾ ഒരു പോലീസ് വണ്ടി വേഗം വന്ന് ക്രോസ് ഒക്കെ ഇട്ടിട്ട്, പുള്ളി ഒരു പോലീസുകാരനാ, പേര് ഞാൻ വിട്ടുപോയി, അദ്ദേഹം ചിലപ്പോൾ വീഡിയോ കാണുന്നുണ്ടോ, പുള്ളി വേഗം വന്ന് ഇറങ്ങി നിന്നിട്ട് എന്താ ഇവിടെ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇങ്ങനെ മറ്റേ സംഭവം ചെയ്യണം, ആ ആണല്ലേ എന്നൊക്കെ പറഞ്ഞു പുള്ളി ഷെയ്ക്കനൊക്കെ തന്ന് പോയായിരുന്നു. ജാക്കി ഫേമസ് ആട്ടോ, പോലീസ് സ്റ്റേഷനിലൊക്കെ നീ ഫേമസ് ആണ്. നിന്റെ പേരിൽ രണ്ട് കേസൊക്കെ വന്നിട്ടുണ്ടോ അവിടെ കേട്ടല്ലോ? ഏഹ് നീ എന്നെ കടിച്ചതുകൊണ്ട് കേസൊക്കെ ആയിട്ടുണ്ടോ അവിടെ കേട്ടോ? ആ പോലീസ് സ്റ്റേഷനെ കൊണ്ട് എന്നെ അറസ്റ്റ് ചെയ്യും, മനസ്സിലായോ? കൊച്ചിനെ അറസ്റ്റ് ചെയ്യും ചേട്ടാ. എന്താണ് ഭയങ്കര ആറ്റിറ്റ്യൂഡ്, അന്യനാണല്ലോ അവൻ. ഏഹ് ഇപ്പൊ കൊണ്ട് മിണ്ടായിരുന്നിട്ട് കൈയെടുത്തും കയ്യിലേക്ക് വെച്ചിട്ട് പിന്നെ അന്യ സ്വഭാവം കാണിക്കുന്നത് അല്ലേ? നീ അന്യനാണോ? അന്യൻ കേട്ടോ. ആ ഇത് അന്യൻ, വീണ്ടും അന്യൻ, വീണ്ടും അന്യൻ. ഇത് ശരിയാക്കട്ടെ ഏടേ. എന്തിനാണ് ഈ അന്യൻ കാണിക്കുന്നത്? നീ എന്തിനാണ്? ഏ ഏ നീ അന്ന് കയ്യെ കടി സഹിക്കൂലായിരുന്നു കേട്ടോ. എല്ലാരും ചോദിച്ചു ആ ചെറിയ ഇച്ചിരി വന്ന കുരുപ്പാണ് അമ്മാര് കടയെ കടിച്ചതെന്ന് വെച്ചായിരുന്നു. ഏ എന്താണ് എന്താ?
എന്താ ചിരി ആശാൻ, അവന്റെ ആറ്റിറ്റ്യൂഡൊക്കെ നോക്ക്. ആ നീ മാറി എന്നുള്ള പറഞ്ഞല്ലേ? ഏ എന്നാ ഞാൻ പോട്ടെ ടാറ്റ, ഞാൻ പോട്ടെ ടാറ്റ. അന്നിങ്ങനെ നമ്മള് ചങ്ങല ഇങ്ങനെ കൈ പിടിച്ചപ്പോൾ ആശാ കടിക്കുന്ന കേട്ടോ, ഭയങ്കര സെറ്റപ്പ് കേട്ടോ. എന്തിനാ, എന്താണ് എന്താണ് കൊച്ചിന്തിനാ കടി, എന്തിനാ എന്തിനാ എന്തത്ര കച്ചറ? ഏ നമുക്ക് പോയാലോ, നമുക്ക് പോവാ, നമുക്ക് പോവാ. ഏ നമുക്കൊന്ന് പോയാലോ? ഏ പോവാടാ, ശരി കൊണ്ടോട്ടെ തന്നെ, വയനാട് കൊണ്ടോട്ടെ. കയ്യെ കടിക്കരുത്. ഇന്ന് മുണ്ടാണ് കരുതിക്കൂട്ടി മുണ്ടൊക്കെ കൊടുത്ത കേടാവുന്നത് കേട്ടോ. അപ്പൊ കാലൊക്കെ കടിക്കുമ്പോ മുണ്ട് പറിക്കരുത്. മുണ്ട് പറഞ്ഞു മുണ്ട് പറഞ്ഞു പോയാൽ ഞങ്ങൾ വീഡിയോ കട്ട് ചെയ്യും കേട്ടോ, അത് ഉറപ്പായിരിക്കും. അപ്പൊ മുണ്ട് നമ്മള് അറിയാലോ അല്ലേ? ഏ കൊച്ചിനെ കൊണ്ടോട്ടെ ഏട്ടായി, ചില കൊണ്ടോട്ടെ കൊച്ചിനെ. ഏ കൊച്ചിനെ കൊണ്ടോട്ടെ, ഇതിലെ കൊണ്ടുപോയാലോ? ഇവിടെ വാ, കൊണ്ടോട്ടെ ഏട്ടായി, ചില കൊണ്ടോട്ടെ കൊച്ചിനെ. ഏ കൈ കടിക്കരുത് കണ്ടോ, കൈ കാണുമ്പോ ആശാന് ഭയങ്കര സെറ്റപ്പാട്ടോ. ഏ ചില കൊണ്ടോട്ടെ ഏട്ടായി. ഏ അപ്പം നമ്മുടെ പ്രേക്ഷകർക്കൊക്കെ അറിയാം, നമുക്കിപ്പോൾ റിപ്പീറ്റ് ചെയ്യാത്തൊരു വീഡിയോ ഞാൻ പറയുമ്പം ഫസ്റ്റ് നമ്മൾ കടി കിട്ടിയ വീഡിയോ ഉണ്ടല്ലോ, നമ്മളെ കണ്ണൂരിൽ നിന്ന് കടി കിട്ടിയ വീഡിയോ. അപ്പോൾ അത് അന്ന് തന്നെ ഞാൻ പറഞ്ഞ dog ഇച്ചിരി മെൻ്റലി ഡിസോർഡറായ ഡോഗായിരുന്നു. അവനെ നമ്മൾ റിപ്പീറ്റ് വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ dog മരിച്ചുപോയി, അതുകൊണ്ടാണ് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ നമ്മൾ കടൽക്കൊമ്പൻ്റെ ഒരു ഡോഗിൻ്റെ ആയിരുന്നു റിപ്പീറ്റ് വീഡിയോ. റിപ്പീറ്റ് വീഡിയോ ചെയ്യാൻ വേണ്ടി പ്രതീക്ഷയ്ക്ക് ഇരിക്കുമായിരുന്നു. പക്ഷേ അവൻ വേറെയും കുറച്ച് പേരെയൊക്കെ ഇതിന് ശേഷം എന്നെ കടിച്ചു കഴിഞ്ഞിട്ട് വേറെ കുറച്ച് പേരെ കടിച്ച് അവിടെ ആകെ വിഷയമൊക്കെ ആയിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതെന്നെ നമ്മുടെ കടൽ മാക്രിന്ന് യൂട്യൂബ് ചാനൽ നടത്തുന്ന പുള്ളിയില്ലേ, പുള്ളി എന്നെ വിളിച്ച് പറഞ്ഞായിരുന്നു ഇങ്ങനെ രഞ്ജുബായി പോയതിന് ശേഷം പിറ്റത്തെ ആഴ്ച ഒരാളെ കടിച്ച് ആകെ സീനായി കുറച്ച് വിഷയമൊക്കെ ആയെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ വിഷയത്തിൽ നിൽക്കുമ്പോൾ നമ്മൾ വീണ്ടും അങ്ങോട്ട് ചില്ല എന്ന് പറയുമ്പോൾ ഒരു മോശമാണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് അത് നമ്മൾ സെക്കൻഡ് വീഡിയോ ചെയ്യാത്തത്. എന്നാൽ ചെയ്യും, dog അവിടെ ഉണ്ട് ചെയ്യും. അപ്പോൾ ഇവൻ്റെ നമ്മൾ എത്രയും പെട്ടെന്ന് സെക്കൻഡ് വീഡിയോ ചെയ്യുന്നു മാത്രമേ ഉള്ളൂ. ഏഹ് അല്ല മോനെ, ഏഹ് ചേട്ടാ കൊണ്ടുപോട്ടെ എന്നെ, ഏഹ് ചേട്ടാ എന്നെ കൊണ്ടുപോട്ടെ, ഏഹ് കൊണ്ടുപോട്ടെ കേട്ടോ, കയ്യെ കളിക്കില്ല കേട്ടോ. കണ്ടോ, ചങ്ങല ചങ്ങല തൊടുമ്പോ തന്നെ ആശാന ഈ ഈ സ്വഭാവമാണല്ലോ. എന്തിനാ നീ ഇങ്ങനെ സ്വഭാവം കാണിക്കുന്നത്? ഏഹ് ഞാൻ കൊണ്ടോട്ടെ? ഏഹ് ഏഹ് കണ്ടോട്ടെ. ഇന്ന് കഴിഞ്ഞ പ്രാവശ്യം പിന്നെ വേറെ കാര്യമുണ്ട്, കടിച്ചോണ്ടിരുന്നപ്പോ അലസ്റ്റർ ഒന്ന് ജസ്റ്റ് ഒന്ന് പിടിച്ചു മാറ്റാൻ വന്നായിരുന്നു കേട്ടോ. ഈ പ്രാവശ്യം അത് നടക്കൂല, അങ്ങനെ സീനുണ്ട്. എനിക്ക് കടി തന്നാൽ ഞാൻ വിടും ടിജോ, പിന്നെ വിടും, വിഭീഷേട്ടൻ വിഭീഷേട്ടൻ അടക്കം പിടിക്കുകയും ചെയ്യും. എന്ത് ചെയ്യണം ടിജോ? ഓക്കെ ആണോ? ഉം എത്ര മിനിറ്റായി വീഡിയോ? എട്ട് മിനിറ്റായി. മോനെ രണ്ട് മിനിറ്റോടെ സംസാരിച്ചോട്ടെ. ഏഹ് രണ്ട് മിനിറ്റോടെ സംസാരിച്ചോട്ടെ. രണ്ട് മിനിറ്റ് കൊച്ചിനോട്. ഏഹ് രണ്ട് മിനിറ്റ് ഏട്ടാ സംസാരിച്ചോട്ടെ. ഏഹ് രണ്ട് മിനിറ്റ്. ഏഹ് രണ്ട് മിനിറ്റ്. ഏയ് എന്തെന്നാണോ ഇത്? എൻ്റെ പൊന്നെ, കൈയെടുത്തെങ്കിൽ വെച്ചിട്ട് ചുമ്മാ അങ്ങ് ഫയർ ചെയ്യുക. ഏഹ് അവൻ സ്വന്തം കൈയെടുത്ത് വെക്കുക, എന്നിട്ട് കടിക്കാൻ വേണ്ടി അങ്ങ് ഫയർ ചെയ്യുക. അത് എന്ത് സ്വഭാവം ഇത് കണ്ടോ? ഭയങ്കര സ്വഭാവം ഉണ്ടോ? അവൻ തന്നെ സ്വന്തം കൈയെടുത്ത് കൈ പറ്റിക്ക്.
പോവാം, വാ വാ പോവാ. എന്നത് എന്നാ പോയാ നമുക്ക് നമുക്ക് റോട്ടിൽ കിടക്കുന്ന പോവാ. ഏ കൊച്ചു വരുന്നോ എൻ്റെ കൂടെ? ഏ വരുമോ? ചേട്ടനോട് വരുമോ? അലസ്റ്ററിൻ്റെ അടുത്തേക്ക് നമുക്ക് കുടിക്കാം. അലസ്റ്റർ തന്നെ നിന്റെ ചേട്ടയുടെ കാല് തന്നാ ഏതൊരു കാറുകാരൻ കൊണ്ട് തട്ടിയിട്ടുണ്ട് അവിടെ. ഏഹ് ആ വലത്തെ വലത്തേക്ക് ഇൻഡിക്കേറ്റർ ഇട്ട് ഇടത്തേക്ക് തിരിച്ചെന്ന് പറഞ്ഞു അലസ്റ്റർ. അങ്ങനെയല്ല കേട്ടോ, ഇൻഡിക്കേറ്റർ ഇട്ടാ പെട്ടെന്ന് തിരിച്ചെന്ന് പറഞ്ഞു. അങ്ങനെ അലസ്റ്ററിനെ ചെറുതായിട്ടും തട്ടിയ അങ്ങനെയല്ല കേട്ടോ അല്ലേ? ഉം. ആ കാറുകാരൻ ചേട്ടൻ കാണുന്നുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ കാര്യങ്ങളൊക്കെ. പാവം ചേട്ടൻ എന്തോ സംഭവിച്ചു, ആക്സിഡന്റ് അല്ലേ. പോവാ നമുക്ക്, എന്നാ മാറി ഇങ്ങോട്ട് വാ. എടാ ഇന്ന് എടുക്കടാ, മാറി ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, എടുക്കട്ടെ, ഇങ്ങോട്ട് വന്നേ. ഇല്ല ജാക്കി നോ, പോവാ പോയാലോ നമുക്ക്. കൊച്ചേ ചേട്ടാ കൊണ്ടോട്ടെ? ഏ കൊച്ചിനെ കൊണ്ടോട്ടെ? ഏ എന്നാ പോവാ നമുക്ക്, പോവാ ബാ. ഇറങ്ങി വരും നോക്കട്ടെ, ബാ മോന് വാ, വാടാ ജാക്കി വാടാ, ബാ കൊച്ചു വാ, പോവാ നമുക്ക്. ചേട്ടാ കൊണ്ടോട്ടെ? ഏ എസ് ഓർ നോ? എന്തായാലും രണ്ടും കൽപ്പിച്ച് നമുക്ക് കൊണ്ടുപോകണം. കടി കിട്ടിയാലും കിട്ടിയിട്ടാലും. ഇന്ന് കാലയിൽ കയ്യിലൊക്കെ ഇങ്ങനെ കടി കിട്ടിയാലും ഇന്ന് ഇന്ന് ബിബീഷേട്ടൻ ഉണ്ട് കൂടെ കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വണ്ടി ഓടിച്ച് മടുത്തു പോയി, രണ്ട് കയ്യിൽ കടിയായിരുന്നല്ലോ. അതുകൊണ്ട് അതിന് ശേഷം നമ്മുടെ കൂടെ ബിബീഷേട്ടൻ, ഈ ക്യാമറ എടുക്കുന്ന ആളല്ലേ ബിബീഷേട്ടൻ, എൻ്റെ ഫ്രണ്ടാട്ടോ. ബിബീഷേട്ടൻ ഞങ്ങൾ കൂട്ടി. ഏഹ് നമുക്കൊന്ന് പോവാം. ഉം ശരി അയക്കട്ടാ, വാ, കടിക്കരുത് കേട്ടോ. ഏ കടിക്കരുത്. ഓക്കെ ആണോ? ഓക്കെ ആണോ? ഓക്കെ ആണോ? അപ്പം നമ്മുടെ പ്രേക്ഷകരോട് ഇപ്പോഴും എപ്പോഴും പറയുകയാണ്, ഡേഞ്ചറാണ്, ഇതെല്ലാം ഡേഞ്ചറസ് സംഭവമാണ്. നമ്മുടെ ആ ഒരു കണ്ടന്റ് അങ്ങനെയാണ്, ചിലപ്പോൾ കിട്ടും ചിലപ്പോൾ കിട്ടായിരിക്കും. ഇനി കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും നമുക്കൊരു ചലഞ്ചാണ്, അത് അക്സെപ്റ്റ് ചെയ്ത് നമ്മൾ ചെയ്യുക. ഇതൊരു അഡ്വഞ്ചർ കണ്ടന്റ് ആണ്. ഇത് നിങ്ങളാരും അനുകരിക്കണം എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ അറിയാലോ നമ്മളതൊരു ഒരു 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 തീം എടുത്തേക്കുന്ന അങ്ങനെയാണ്. അപ്പം ഇതാരും അനുകരിക്കൊന്നും വേണ്ട. ഇടയ്ക്കിടയ്ക്ക് ആൾക്കാർ പറയുന്നുണ്ട് നിങ്ങളിത് പറയണമെന്ന് പറഞ്ഞു, പക്ഷേ എന്നാലും ശരി കേട്ടോ, നമ്മളിത് അനുകരിക്കൊന്നും വേണ്ട. പിന്നെ നമ്മളൊരു ഓപ്പൺ ചലഞ്ച് കൊടുത്തായിരുന്നു അലസ്റ്ററെ, അന്നിപ്പോൾ ശനിയാഴ്ചയായിരുന്നു, അന്നാണ് ഇപ്പോൾ അലസ്റ്റർക്ക് ആക്സിഡൻറ്റ് പറ്റിയത്. അപ്പോൾ അത് നടന്നില്ല. പക്ഷെ നമ്മളിത് ഓപ്പൺ ചലഞ്ച് കൊടുക്കാമല്ലോ നമുക്ക് പിന്നീട്. അതായത് കൂടുതലടിക്കലല്ല, നമ്മളിത് അവിടെയാണല്ലോ കെട്ടിയിട്ടേ, ആ അത് ആ കുറ്റിയിലാണ് കെട്ടിയിട്ടത്. ആ കുറ്റീന്ന് ഞാൻ കുറ്റി കാണിച്ചു തരാം. ആ കുറ്റിയെ നിങ്ങൾ അഴിക്കലാണ് ചലഞ്ച്. കാരണം അതിൽ നിന്ന് എനിക്ക് എന്തായാലും അഴിക്കാൻ പറ്റില്ല എന്ന് ഞാൻ തീർത്ത് പറഞ്ഞായിരുന്നു, നടക്കാത്തൊരു കാര്യമാണ്. കൂട്ടിന്ന് നമ്മൾ ട്രൈ ചെയ്യുവാണ്, കാരണം നമ്മൾ കടിച്ച ഡോഗാണ്. അപ്പോൾ നമ്മൾ ഓൾറെഡി ഒരു കടിച്ച dog നമ്മൾ വീണ്ടും ആ ഡോഗിനടുത്തേക്ക് പോകുമ്പോൾ നമുക്ക് മെന്റലി നമ്മൾ ഭയങ്കര ടെൻഷൻ ആയിരിക്കുമല്ലോ. സാധാരണ മനുഷ്യന്മാർ അങ്ങനെയാണ്, ഒരു പട്ടി നമ്മൾ കടിക്കുന്നു, വീണ്ടും നമ്മൾ ആ ഡോഗിനടുത്തേക്ക് വീണ്ടും ചെല്ലാന്ന് പറഞ്ഞാൽ നമുക്ക് ആ കടിച്ചത് ഓർമ്മ നമ്മുടെ ഫീൽ ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ എന്നെ അന്ന് കടിച്ച കാര്യം എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പട്ടിയടുത്തേക്ക് നമ്മൾ വീണ്ടും ചെന്ന് ഇങ്ങനെ ഇറക്കാന്ന് പറയുമ്പോൾ അതൊരു ഒരു സംതിങ് സംതിങ് സ്പെഷ്യലാണ്. ഏഹ് പോവാ നമുക്ക്, ബാ ബാ പോവാ. കഴിഞ്ഞോ? ഓക്കെയാണോ?
ഏ ഏ എത്ര മിനിറ്റായി മോനെ? പോവാ നമുക്ക്. ഏ ബാ പോവാ. ഏ അവിടെ ആരൊക്കെയുണ്ട്? ഏ അവിടെ ആരൊക്കെയുണ്ട്? അച്ഛൻ മാറിക്കണോ? ഏ കുഴപ്പമില്ല, അങ്ങ് പോവാ.
ഇല്ലില്ല, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
ഏ അലിസ്റ്റർ ഓക്കെ ആണോ?
ഓക്കെ, ഞാൻ
നിനക്കെന്താ തോന്നുന്നേ?
ചേട്ടാ അഴിക്കും.
ആ
ചേട്ടൻ്റെ ധൈര്യം ഞാൻ സമ്മതിച്ചു.
ഏ
കാരണം രണ്ട് ഇത്രയും സീൻ ഉണ്ടായിട്ടും ചേട്ടൻ രണ്ടാമത് വന്നില്ലേ.
ആ
ഞാൻ കമന്റ്സ് മറ്റേ യൂട്യൂബിൽ വായിക്കുമ്പോഴും ചേട്ടൻ്റെ ധൈര്യത്തെ കുറിച്ച് കുറെ പേര് പറയുന്നുണ്ട്.
ആ അപ്പൊ നമുക്ക് കൊണ്ടാവും.
That's all. കൊണ്ടുവരാം.
വാ മോനെ വാ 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 അങ്ങോട്ട് വാ. ആ വാ. അപ്പൊ നമ്മള് ഇന്ന് റോഡിലേക്ക് പോട്ടാ. റോട്ടിൽ പോയി സീനുണ്ടോ? ജസ്റ്റ് ഒന്ന് പോയിട്ട് വരാം. ആ ഞാൻ പിടിച്ചോളാം, ഞാൻ പിടിച്ചോളാം. വാ കൊച്ചു വരാം. അപ്പൊ നമ്മള് കൂടുതൽ സാഹസ്യം മുതിരുന്നില്ല. അവനെ ഇറങ്ങിയപ്പോ ഒരു പിടുത്തം പിടിച്ചു. നിങ്ങളാരും ശ്രദ്ധിച്ചായിരുന്നോ? അപ്പൊ ഞാൻ അപ്പോഴും ഇപ്പോഴും എടുത്ത് പറയാറുണ്ട്, ഒരു dog ഇറങ്ങുമ്പോൾ ഒരു ഫീൽ ഉണ്ടല്ലോ, അതിൽ നമ്മൾ പേടിക്കുകയോ നമ്മൾ എന്ത് ചെയ്താലും അപ്പം ഡോഗൻ്റെ ശരിക്കും എവിടെ ഇരുന്നു ഇവിടെയാണ് അവൻ പിടിച്ചത്, നിങ്ങൾ കണ്ടെന്നറിയത്തില്ല. അതിൽ നമ്മൾ പതറിയാൽ അഞ്ചന്നം പിന്നെ കടിയായിരിക്കും, പിന്നെ ഒരു അപ്പീലും ഉണ്ടാവില്ല, കേസിലും ഉണ്ടാവില്ല. ബാ അങ്ങോട്ട് പോവാം, ബാ ബാ കൊച്ചിങ് വാ, ബാ അങ്ങോട്ട് പോവാ, അങ്ങോട്ട് പോവാ. ആഹാ അവനെ ഓടിക്കാതിരിച്ചോ വീഷടാ, അവനെ ഓടിക്കുക, വീഷടാ വീഷടാ. അവൻ ആ ഡോഗിനെ ഓടിച്ചാ, നിങ്ങൾ അതിൽ പോയിട്ട് അവനെ ഓടിച്ചാ അതിൽ അവൻ കച്ചറാക്കും. വാ വാ കൊച്ചു വാ.
അടുത്ത ചലഞ്ചാണ്.
ആഹാ ഇത് മറ്റേ കളിച്ച പറ്റിയായിരുന്നു, ഇച്ചിരി അങ്ങ് വിട്ടു. ബാ ബാ മോനെ, അലസ്റ്റ് പിടിക്കോ അച്ഛൻ പിടിക്കോ അവനെ?
പിടിക്കോ?
നീ പിടിക്കോ? നീ പിടിച്ചിട്ടാ കൊടുത്താ.
കുഴപ്പമില്ല, തൽക്കാലം കൊണ്ടുപോകാം.
നീ പിടിച്ചാ.
അപ്പോൾ ഇതിൽ ഒരുപാട് സാഹസികത നമ്മൾ കാണിക്കുന്നില്ല. പിന്നെ ഞാനത് വേറൊരു കാര്യം ഞാൻ എന്നാ ബിബീഷിനോടും നമ്മുടെ ടിജോടും പറഞ്ഞായിരുന്നല്ലോ, ഇന്ന് ഞാനങ്ങ് മുണ്ടെടുക്കാം.
ആ
ആദ്യമായിട്ടാണ് നമ്മുടെ ഒരു ചാനലിൽ ഞാൻ മുണ്ടെടുത്തിട്ട് വീഡിയോ ചെയ്യുന്നത്.
ആ ഓക്കെ.
അത് അതെന്താ സംഭവം എന്നറിയോ?
ആ
അത് വേറൊന്നുമല്ല, അത് ടിജോടെ ഞാൻ പറഞ്ഞു എന്തായാലും അലസ്റ്റർ നമുക്ക് പറഞ്ഞു രഞ്ജോട്ടെ കൂട്ടി അങ്ങ് ഇറക്കാന്ന് പറഞ്ഞു.
ഓക്കെ.
അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് നല്ല വ്യത്യസ്തമായിട്ടൊരു കാര്യം ചെയ്യാം, മുണ്ടങ്ങ് കൊടുക്കാം. അതൊരു പാൻറ് എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ പ്രൊട്ടക്ഷൻ ഉണ്ടല്ലോ ഏത് കടീൻ്റെ കാര്യത്തിൽ.
അതെ അതെ.
അപ്പൊ നമ്മളിന്ന് മുണ്ടെടുത്തങ്ങ് ചെയ്യാന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഒരു ഒരു ഡുവർ ഡൈയില് ഒരു മുണ്ടും കൂടെ നമ്മളങ്ങ്
ചേട്ടാ സത്യം പറഞ്ഞു കഴിഞ്ഞാ സമ്മതിച്ചു മനുഷ്യൻ നിങ്ങളെ.
അപ്പോ
ഞാൻ കമന്റ്സ് യൂട്യൂബിൽ വായിക്കുമ്പോഴല്ലോ കുറെ പേര് ഒരു പുച്ഛമുണ്ട്, ഓ നാടൻ പട്ടിയുടെ നിന്ന് കടി കിട്ടിയല്ലോടാ, വെച്ചതാ മറിച്ചതാ.
ആ ആ ആ ആ ആ
പക്ഷെ ഇത് അവർക്കെല്ലാം ഉള്ളൊരു
ആ അത് നീ എനിക്ക് തന്നത് ഭയങ്കര സന്തോഷം. കാരണം അലിസ്റ്റർ എന്നോട് ഒരു ഒരു മടിയും കൂടാതെ പറഞ്ഞു കേട്ടോ. നമ്മളെന്താ പറയുക, ഓരോ dog കടിക്കുമ്പോഴേ ഇപ്പം ഒന്ന് കടിച്ചില്ലോടാ, അപ്പൊ നീ നമ്മുടെ ആ മൈൻഡ് റീഡ് ചെയ്തോണ്ട് എനിക്ക് അറിയത്തില്ലല്ലോ. എൻ്റെ മൈൻഡിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് നാളെ ഒരു ദിവസം വന്ന് ഇറക്കാം ഒരു ആഗ്രഹമുണ്ട്. പക്ഷെ നിന്നോട് ചോദിക്കാൻ എനിക്കൊരു മടിയുണ്ടല്ലോ, ചേട്ടാ പട്ടി കടിച്ചാലേ ഇനി നീ നീ തന്നാലല്ലേ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ, അല്ല നമുക്ക് ഓടിപ്പോയി എടുക്കാൻ പറ്റില്ലല്ലോ.
അതെ.
അപ്പൊ അത്
ഞാൻ ചേട്ടനോട് ഇവനെ ഇറക്കുന്ന ടൈമിൽ പറഞ്ഞ കാര്യം ഓർമ്മയുണ്ടോ? അതായത് ആരെങ്കിലും വന്ന് ഇവനൊന്ന് ഇറക്കി കണ്ടു കഴിഞ്ഞാണ്ടല്ലോ അത്ര ആശ്വാസം, ധൈര്യത്തോടെ വീട്ടിൽ വരാൻ പറ്റുന്നു.
അപ്പൊ നീ മറ്റേ ഇറങ്ങിയപ്പോ അവനൊന്ന് നമ്മുടെ മേത്ത് കടിക്കാറില്ലേ?
ഞാൻ സത്യം പറഞ്ഞ എന്റെ കയ്യിൽ നിന്ന് പോയി കേട്ടോ.
ബിബീഷേട്ടനോ? ഏ പേടിച്ചോ? ടീച്ചോ ടീച്ചോ? ഏ
ഏ പുള്ളിക്ക് അറിയാലോ, പുള്ളി കൂടെ ഉള്ളതല്ലേ.
വാ. അപ്പോ നമ്മുടെ വീഡിയോയ്ക്ക് ഇങ്ങനെ ഒരു അവസരം തന്ന അലിസ്റ്ററിന് ഒരുപാട് സന്തോഷം. അച്ചു അച്ഛന് വിളിക്കാം അല്ലേ ഇവിടെ?
അച്ഛന്ന് വിളിച്ചു, അച്ഛന്ന്.
ആ അലിസ്റ്റർ എന്ന് പറഞ്ഞാൽ നമ്മൾ അച്ഛനെ അങ്ങ് വിളിക്കാം. അപ്പൊ നമ്മുടെ ഒരു നല്ലൊരു കുഞ്ഞിനായിട്ട് നമ്മുടെ aalapuzha ആളുണ്ട്. എന്തായാലും തന്ന സ്ഥിതിക്ക് അപ്പച്ചൻ അത് കേറ്റിട്ടുണ്ടോ? ഞാൻ പിന്നെ ആൾക്കാർ നമ്മുടെ ചിലപ്പോ ആ തിരിച്ചു കയറലല്ലേ അവിടെ അപ്പച്ചൻ ലോക്ക് ചെയ്തിട്ട് കയറുള്ളൂ.
അവൻ കേറൽ ഇച്ചിരി ടാസ്കാ. ആ അവിടെ കൊളുത്തിട്ട് കഴിഞ്ഞാൽ അവൻ ഓക്കെയാ.
ആ ആ ആ ആ
എനിക്ക് വേറെ ടെൻഷൻ അറിയോ, അവൻ ഇറങ്ങി അവളെ കടിക്കുന്നുള്ള പേടി ഉണ്ടായിരുന്നു.
ആ അത് ശരി. അല്ല ഞാനത് മനസ്സിലുണ്ടായിരുന്നു അങ്ങോട്ട്, അതാ നമ്മൾ പുറത്തേക്ക് കൊണ്ടുവന്നത്. ചിലപ്പോൾ അതിൽ രണ്ട് കറക്കൊക്കെ കറക്കുമ്പോഴേ ഉള്ളിലേക്ക് വാ. അവിടെ ഒരു കുറ്റി, അത് ടീച്ചോ നേരത്തെ കാണിച്ചു കൊടുത്തല്ലോ ടീച്ചോ അല്ലേ? നമ്മുടെ ആ ഒരു കുറ്റി, ഇത് ആ കാണുന്ന കുറ്റി കണ്ടോ? അവിടെ നമ്മൾ പ്രഷർക്ക് കാണാം, അവിടെ ഒരു കുറ്റി ഉണ്ട്, ഈ അവിടെ കാണുന്ന കുറ്റി. അതൊന്ന് അടുത്ത് പോയി കാണിച്ചു തരാം. അലസോട് നിന്നു അലസറെ നടക്കണ്ട വാ. അന്ന് ഇവൻ കിടന്നത് ഇവിടെയായിരുന്നു കേട്ടോ. അപ്പൊ നമ്മൾ ഇവിടുന്ന് അത്യാവശ്യം കുറെ ട്രൈ ചെയ്തായിരുന്നു, നടന്നില്ല. അങ്ങനെ എന്താക്കി ഇവിടുന്ന് നമ്മളൊരു കമ്പെടുത്ത് ഇങ്ങനെ പൊക്കി. ആ കമ്പ് ഇപ്പോഴും ഇവിടെ എവിടെയെല്ലാം ഉണ്ടാവും, ഒരു നീല കമ്പായിരുന്നു. ഓക്കെ, അതെടുത്ത് ഇങ്ങനെ പൊക്കുന്നു, ഇവിടെ തന്നെ നമുക്ക് ബൈറ്റ് വരുന്നു. അതായിരുന്നു സംഭവം ഇവിടെ ഇവിടെ നിന്ന് സംഭവിച്ചു കേട്ടോ. ആ ഒരു ഏരിയ ആയിരുന്നു ഇത്. അപ്പോൾ എന്താ പറയുക, എനിക്കൊന്നും പറയാനില്ല. നിങ്ങൾ കണ്ടിട്ട് വിലയിരുത്തുക. അപ്പോൾ ഞാൻ അപ്പോഴും എപ്പോഴും പറഞ്ഞല്ലോ, നമ്മളെ ഒരു dog കടിച്ചിട്ടുണ്ടെങ്കിൽ ഇതെല്ലാവരും അല്ല കേട്ടോ, ചില ചില സ്വകാര്യ അഹങ്കാരം എനിക്കുണ്ട് അല്ലേ ടിജോ? ചില കാര്യങ്ങൾ നമുക്ക് സ്വകാര്യ അഹങ്കാരം അഹങ്കരിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അതെന്താ സംഭവം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ല, ഞാൻ ഈ ഒരു കണ്ടന്റും കൊണ്ട് ഈ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങിയത് ഞാൻ എൻ്റെ ലൈഫ് പണയം വെച്ച് തന്നെയാണ് എല്ലാ വീഡിയോയും ചെയ്യാറ്. അതിപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം അത് ഫീൽ ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ എൻ്റെ ലൈഫ് പണയം വെച്ചിട്ട് തന്നെയാണ് ഇറങ്ങുന്നത്. തിരിച്ച് ചെല്ലാന്ന് ആരോട് വാക്ക് പറഞ്ഞിരുന്നില്ല നമ്മൾ ചെല്ലുന്നത്. അപ്പം ഇങ്ങനെ ഒരു കണ്ടന്റ് എടുക്കാൻ തന്നെ കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ പ്രഷർക്ക് തന്നെ അറിയാം, എനിക്കും അറിയാം, എല്ലാവർക്കും അറിയാം, അത്യാവശ്യം അറിയാവുന്ന കാര്യമാണ്. നമ്മുടെ കേരളത്തിലോ ഇന്ത്യയിലോ ഈ ഒരു കണ്ടന്റ് ഇനി വേൾഡിനും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ലൈവായിട്ട് ചെയ്യുന്ന കാര്യം കേട്ടോ, ലൈവായിട്ട് ഇതേ ഒരു കണ്ടന്റ് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. നമ്മളെന്തായാലും ചെയ്യുന്നുണ്ട്, ആ ഒരു അഭിമാനം എനിക്കുണ്ട്. ഇത് ഞാൻ കണ്ടിന്യൂ ചെയ്യും. ഒരു പട്ടി കടിച്ച് കൊല്ലുവാണെങ്കിൽ കൊല്ലട്ടെ, ബാക്കി അപ്പോഴല്ലേ. അപ്പോൾ അങ്ങനെയാണ് ചിന്തിക്കുന്നത്. പിന്നെ ഒരു കാര്യമാണ് ചിന്തിക്കാനുള്ളത്, ഈ കടിക്കുന്ന പട്ടിയെല്ലാം പേപ്പട്ടിയല്ല കേട്ടോ. നമ്മുടെ മനുഷ്യ നമ്മുടെ പ്രേക്ഷകർക്ക് അങ്ങനെ ഒരു ചിന്താഗതിയുണ്ട്, ഞാൻ നാളെ ചത്തുപോകും മറ്റന്നാൾ. ഇതിപ്പോൾ പട്ടി കടിച്ചിട്ട് രണ്ട് മാസം കഴിഞ്ഞു, ഞാൻ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. ഇത് സംഭവിക്കില്ല എന്നല്ല പറഞ്ഞത്, പക്ഷേ കടിക്കുന്ന പട്ടികളെല്ലാം പേപ്പട്ടിയാണെന്നുള്ള ധാരണ നമ്മൾ മാറ്റി വെക്കണം. പ്രോപ്പർ വാക്സിൻ എടുക്കുക. ഞാൻ പ്രോപ്പർ വാക്സിൻ എടുക്കുന്ന വ്യക്തിയാണ്, പ്രീ എക്സ്പോഷർ എടുത്തിട്ടുള്ളതാണ്. പിന്നെ എന്തെങ്കിലും വൈറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പ്രോപ്പർ വാക്സിൻ എടുക്കുന്നുണ്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ഹിസ്റ്ററി ചോദിക്കുന്നുണ്ട് ഡോഗിൻ്റെ ആൾക്കാരോട്. അപ്പോൾ അവരോട് ഞാൻ ചോദിക്കും, എന്ന് മുതൽ അഗ്രഷനായ, ഇത്ര കാലം മുതൽ അഗ്രഷൻ ഉണ്ട്. അപ്പോൾ അതെല്ലാം അറിഞ്ഞിട്ടാണ് നമ്മൾ വരുന്നത്, അല്ലാതെ ഇന്നലെ അഗ്രഷനായി ഇന്ന് എനിക്ക് ചലഞ്ച് തന്നു മറ്റന്നാളെ ഞാൻ വീഡിയോ എടുക്കുന്ന അങ്ങനത്തെ പരിപാടി അല്ല കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കും, പെട്ടെന്ന് അഗ്രഷൻ വന്നു, അതിനു മുമ്പ് അഗ്രഷൻ ഇല്ലായിരുന്നു, പെട്ടെന്ന് അഗ്രഷൻ കയറിയിട്ട് വരുന്ന ആ ഡോഗുകളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അല്ലാതെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇത്ര കടിയോട് കടി അവനെല്ലാവരും അങ്ങനെയാണ് നമുക്ക് ചലഞ്ച് കിട്ടിയത് കേട്ടോ. അപ്പോൾ ഇത് പറഞ്ഞെന്നുള്ളൂ. അപ്പം നെഗറ്റീവ് അടിച്ച ആൾക്കാർക്ക് സന്തോഷമായെന്ന് വിചാരിക്കുന്നു. പിന്നെ ഓപ്പൺ ചലഞ്ച് നമ്മളുണ്ട്. അതായത് എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് ഈ കുറ്റിന്ന് ആ ഡോഗിനെ കെട്ടിയിടും, ആ കുറ്റിന്ന് നിങ്ങൾ പോയി അഴിക്കാന്നുള്ള സാധനം എനിക്ക് ചെയ്യാൻ പറ്റില്ല. അത് ഞാൻ തീർത്തു പറഞ്ഞു, അവിടെ നിന്ന് കടിക്കും, അതാണല്ലോ എന്നെ കടി കിട്ടിയേ. ഓക്കെ, അത് വേറെ ഒന്നും ചെയ്യല്ല, കടി കിട്ടി നമ്മൾ പോകുന്നു. ഈ ഓപ്പൺ ചലഞ്ച് നിങ്ങൾക്കായിട്ട് വീണ്ടും തരുന്നതായിരിക്കും. ആവശ്യമുള്ളവർ വരിക, അല്ല ചെയ്യൂന്ന് ഉറപ്പുള്ളവർ വരിക, കൂട്ടി നടക്കല്ല, അവിടുന്ന് അഴിച്ച് അവനെ കൊണ്ടുപോവുക. അതൊരു ഓപ്പൺ ചലഞ്ച് നമ്മളിപ്പോഴും ബാക്കിയില്ല കേട്ടോ. നേരത്തെ അവനവിടെ കാണുമ്പോൾ തന്നെ കുറയായിരുന്നു അല്ലേ? അന്ന് നമ്മൾ ആ കുറ്റിയെ കെട്ടി കെട്ടിയിടുമ്പോൾ തന്നെ ആശാൻ ചെല്ലുന്നതിന് മുന്നേ ചാർജ്. ഇപ്പൊ കണ്ടില്ല ഒരു ഒരു ബോണ്ട്, ഇപ്പൊ ബിബീഷനോട് ആ ആ ഒരു ബോണ്ട് ചെറുതായിട്ട് സെറ്റായിട്ട് വന്നു. അത് അങ്ങനെ നിലനിൽക്കട്ടെ, നമ്മൾ വേറെ എന്താ പറയാ അത് മാറ്റുന്നില്ല. അത് ബിബീഷേട്ടൻ കേട്ടോ. ഇത് നമ്മുടെ ക്യാമറമാൻ ടീജോ കേട്ടല്ലോ. മഴയാ, കൊച്ചു കയറിക്കോ. Tata, bye bye, see you. <laughs>